എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് വിശദമായ വീഡിയോയിലോട്ട് പോകാം. ദിവസങ്ങളായി സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം നടത്തുന്ന ആശാ വർക്കർമാർക്ക് കുടിശ്ശിക ഓണറേറിയം തുക അനുവദിച്ച് സർക്കാർ. ഇന്നു മുതൽ ആ ഒരു തുക ലഭിച്ച് തുടങ്ങുന്നതായിരിക്കും. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നാളെ ആശാവർക്കർമാരുടെ മഹാസംഗമം നടക്കാനിരിക്കെയാണ് സർക്കാരിൻ്റെ ഗൂഢ നീക്കം. ആശാവർക്കർമാരുടെ സമരത്തെ തുടർന്ന് 52.85 കോടി രൂപ സർക്കാർ അനുവദിച്ചിരിക്കുകയാണ്. അതോടൊപ്പം വേതന കുടിശ്ശിക ഇന്നു മുതൽ വിതരണം ചെയ്യുമെന്നും 2 മാസത്തെ ഓണറേറിയം തുക വിതരണം ചെയ്യുമെന്നും സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. അതേസമയം 3 മാസത്തെ ഇൻസെൻറ്റീവ് തുക ഇനിയും ലഭ്യമാക്കിയിട്ടില്ല. എന്നാൽ സമരം അവസാനിപ്പിക്കില്ലെന്നും വേതന കുടിശ്ശിക മാത്രമല്ല പ്രശ്നമെന്നും ഓണറേറിയം വർധന, വിരമിക്കൽ ആനുകൂല്യമായി 5 ലക്ഷം അനുവദിക്കുക, പെൻഷൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ അംഗീകരിക്കും വരെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നും ആശാവർക്കർമാർ പ്രതികരിച്ചിരിക്കുകയാണ്.